Mecca, Medina, Hijaz, Iraq, Kufa, Basra തുടങ്ങിയ കുറേ രാജ്യങ്ങളുണ്ട്.
Mecca, Medina, Hijaz, Iraq, Kufa, Basra തുടങ്ങിയ കുറേ രാജ്യങ്ങളുണ്ട്.
ചെറിയ ചെറിയ രാജ്യങ്ങൾ അങ്ങനെ കൂട്ടിക്കോ നിങ്ങൾ.
ചെറിയ ചെറിയ രാജ്യങ്ങൾ അങ്ങനെ കൂട്ടിക്കോ നിങ്ങൾ.
ഈ രാജ്യങ്ങളൊക്കെ ഭരിക്കുന്നത് ആരാ?
ഈ രാജ്യങ്ങളൊക്കെ ഭരിക്കുന്നത് ആരാ?
ഓരോ ഗവർണർമാരാണ്.
ഓരോ ഗവർണർമാരാണ്.
മക്കയിലൊരു ഗവർണർ, മദീനയിലൊരു ഗവർണർ, കൂഫയിൽ അതുപോലെ ഒരു ഗവർണർ, സിറിയയിലൊരു ഗവർണർ, ബസറയിലൊരു ഗവർണർ, ഇങ്ങനെ ഓരോ ഗവർണർമാരാണ് ഈ പറയപ്പെടുന്ന ചെറിയ രാജ്യങ്ങൾ ഭരിക്കുന്നത്.
മക്കയിലൊരു ഗവർണർ, മദീനയിലൊരു ഗവർണർ, കൂഫയിൽ അതുപോലെ ഒരു ഗവർണർ, സിറിയയിലൊരു ഗവർണർ, ബസറയിലൊരു ഗവർണർ, ഇങ്ങനെ ഓരോ ഗവർണർമാരാണ് ഈ പറയുന്ന രാജ്യങ്ങൾ ഭരിക്കുന്നത്.
എന്നാൽ ഈ രാജ്യങ്ങൾ ഒന്നിച്ച് ഭരിക്കുന്ന ഭരണാധിപനാണ് ആര്?
എന്നാൽ ഈ രാജ്യങ്ങൾ ഒന്നിച്ച് ഭരിക്കുന്ന ഭരണാധിപനാണ് ഖലീഫ.
ഖലീഫ. ഉദാഹരണമായിട്ട് നമുക്കൊക്കെ അറിയാലോ, നമ്മുടെ ഇന്ത്യ രാജ്യം.
ഉദാഹരണമായിട്ട് അറിയാലോ, നമ്മുടെ ഇന്ത്യ രാജ്യം.
ഇന്ത്യ രാജ്യത്ത് ഒരുപാട് സ്റ്റേറ്റുകളുണ്ട്.
ഇന്ത്യ രാജ്യത്ത് ഒരുപാട് സ്റ്റേറ്റുകളുണ്ട്.
കേരള, കർണാടക, തമിഴ്നാട്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, അല്ലാത്ത പ്രദേശ്, ഒരുപാട് പ്രദേശങ്ങളുണ്ട്.
കേരള, കർണാടക, തമിഴ്നാട്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, അല്ലാത്ത പ്രദേശം, ഒരുപാട് പ്രദേശങ്ങളുണ്ട്.
ഇവിടൊക്കെ ഭരിക്കുന്നതാരാ?
ഇവിടൊക്കെ ഭരിക്കുന്നതാരാ?
ഓരോ മുഖ്യമന്ത്രിമാരാ.
ഓരോ മുഖ്യമന്ത്രിമാരാണ്.
കേരളത്തിലൊരു മുഖ്യമന്ത്രി, കർണാടകയിലൊരു മുഖ്യമന്ത്രി, അങ്ങനെ.
കേരളത്തിലൊരു മുഖ്യമന്ത്രി, കർണാടകയിലൊരു മുഖ്യമന്ത്രി, അങ്ങനെ.
എന്നാൽ ഒന്നിച്ച് ഭരിക്കുന്ന ഭരണാധിപനാണ് മഹാനായ പ്രധാനമന്ത്രി.
എന്നാൽ ഒന്നിച്ച് ഭരിക്കുന്ന ഭരണാധിപനാണ് മഹാനായ പ്രധാനമന്ത്രി.
നമുക്കറിയാലോ.
നമുക്കറിയാലോ.
അപ്പൊ പറഞ്ഞു വരുന്നത് ഈ പ്രധാനമന്ത്രിയുടെ സ്ഥാനത്താണ് ഖലീഫ എന്ന് തൽക്കാലം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞതാ.
പറഞ്ഞു വരുന്നത് പ്രധാനമന്ത്രിയുടെ സ്ഥാനത്താണ് ഖലീഫ എന്ന് തൽക്കാലം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതാണ്.
മുഖ്യമന്ത്രിമാരുടെ സ്ഥാനത്ത് ഗവർണർമാർ എന്നും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
മുഖ്യമന്ത്രിമാരുടെ സ്ഥാനത്ത് ഗവർണർമാർ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇപ്പോ പ്രധാനമന്ത്രി എന്ന സ്ഥാനം, അതായത് ഖലീഫ എന്ന സ്ഥാനം അലങ്കരിക്കുന്ന നാലാം ഖലീഫ അലിയ്യുബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തങ്ങളിപ്പോ ലോകത്തോട് യാത്ര ചോദിച്ചിരിക്കുന്നത്.
അങ്ങനെയുള്ള അവസ്ഥയിലാണിപ്പോ പ്രധാനമന്ത്രി എന്ന സ്ഥാനം, അതായത് ഖലീഫ എന്ന സ്ഥാനം അലങ്കരിക്കുന്ന നാലാം ഖലീഫ അലി ലോകത്തോട് യാത്ര ചോദിച്ചിരിക്കുന്നത്.
ഇനി നമുക്കൊരു ഖലീഫ വേണം.
ഇനി നമുക്കൊരു ഖലീഫ വേണം.
അങ്ങനെയുള്ള സമയത്താണ് കൂ അങ്ങ് ഷാമിലുള്ള ഗവർണർ, അന്നത്തെ ഷാമിലുള്ള ഗവർണർ, ആ ഗവർണർ ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങളായിരുന്നു.
അങ്ങനെയുള്ള സമയത്താണ് അങ്ങ് ഷാമിലുള്ള ഗവർണർ, അന്നത്തെ ഷാമിലുള്ള ഗവർണർ, ആ ഗവർണർ ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു തങ്ങളായിരുന്നു.
അമ്മഹാനെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ എന്ത് ചെയ്ത് ഖലീഫയായിട്ട് തെരഞ്ഞെടുത്ത്, അഞ്ചാം ഖലീഫയായിട്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം.
അമ്മഹാനെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ എന്ത് ചെയ്ത് ഖലീഫയായിട്ട് തെരഞ്ഞെടുത്ത്, അഞ്ചാം ഖലീഫയായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയാം.
ഈ അലിയാർ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞല്ലോ.
ഈ അലിയാർ തങ്ങൾ ലോകത്തോട് ഇവിടെ പറഞ്ഞല്ലോ.
അപ്പൊ അഞ്ചാം ഖലീഫ എന്ന സ്ഥാനത്തേക്ക് മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങളെ അവരുടെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഖലീഫയായിട്ട് ബൈഅത്ത് ചെയ്ത് തെരഞ്ഞെടുത്ത്.
അപ്പൊ അഞ്ചാം ഖലീഫ എന്ന സ്ഥാനത്തേക്ക് മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങളെ അവരുടെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഖലീഫയായിട്ട് ബൈഅത്ത് തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്തു.
എന്നാൽ അതേ സമയത്ത് തന്നെ ലോകത്തോട് യാത്ര ചോദിച്ച ബഹുമാനപ്പെട്ട അലിയ്യുബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ മൂത്ത മകൻ ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങളെ അവരുടെ ഒരു കൂട്ടം സുഹൃത്തുക്കളും ഖലീഫയായി തെരഞ്ഞെടുത്ത്.
എന്നാൽ അതേ സമയത്ത് തന്നെ ലോകത്തോട് യാത്ര ചോദിച്ച ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ മൂത്ത മകൻ ഹസൻ റളിയല്ലാഹു അൻഹു അവരുടെ ഒരു കൂട്ടം സുഹൃത്തുക്കളും ഖലീഫയായി തെരഞ്ഞെടുത്തു.
ഇപ്പൊ രണ്ട് ഖലീഫ.
രണ്ട് ഖലീഫ.
നമുക്ക് വേണ്ടത് ഒരാളായിരിക്കാം.
നമുക്ക് വേണ്ടത് ഒരാളായിരിക്കാം.
ഇപ്പൊ അപ്പുറത്ത് മുആവിയ തങ്ങൾ, ഇപ്പുറത്ത് ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങൾ.
ഇപ്പൊ അപ്പുറത്ത് മുആവിയ തങ്ങൾ, ഇപ്പുറത്ത് ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങൾ.
അങ്ങനെയുള്ള ഒരു സമയത്താണ് ഭരണപരമായിട്ടുള്ള ചെറിയൊരു അഭിപ്രായ വ്യത്യാസം മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി, അതിലപ്പുറം ഒന്നും നമ്മൾ കരുതണ്ട.
അങ്ങനെയുള്ള ഒരു സമയത്താണ് ഭരണപരമായിട്ടുള്ള ചെറിയൊരു അഭിപ്രായ വ്യത്യാസം മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി, അതിലപ്പുറം നമ്മൾ കരുതണ്ട.
അങ്ങനെ മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങളുടെ അടുക്കൽ ഒരു കൂട്ടം സുഹൃത്തുക്കൾ വന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഈ നാട് ഭരിക്കാനുള്ള ഖലീഫ നിങ്ങളാണ്.
അങ്ങനെ മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങളുടെ അടുക്കൽ ഒരു കൂട്ടം സുഹൃത്തുക്കൾ വന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഈ നാട് ഭരിക്കാനുള്ള ഖലീഫ നിങ്ങളാണ്.
ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളെ പിന്നിലുണ്ട്, നിങ്ങൾക്ക് ഞങ്ങൾ ബൈഅത്ത് ചെയ്തിട്ടുണ്ട്.
ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളെ പിന്നിലുണ്ട്, നിങ്ങൾക്ക് ഞങ്ങൾ ബൈഅത്ത് ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണ് നിങ്ങൾ ഖലീഫയായത്, നിങ്ങൾ നാട് ഭരിക്കാൻ തുടങ്ങുന്നത്.
അങ്ങനെയാണ് നിങ്ങൾ ഖലീഫയായത്, നിങ്ങൾ നാട് ഭരിക്കാൻ തുടങ്ങുന്നത്.
ഇതേ സമയത്ത് ഇതാ നിങ്ങൾക്കെതിരായിട്ട് ഇപ്പോൾ ഒരു കൂട്ടം ആളുകൾ ഹസൻ എന്നവരെ ഖലീഫയാക്കിയിട്ടുണ്ട്.
ഇതേ സമയത്ത് ഇതാ നിങ്ങൾക്കെതിരായിട്ട് ഒരു കൂട്ടം ആളുകൾ ഹസൻ എന്നവരെ ഖലീഫയാക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് അയാൾ ആ സ്ഥാനത്ത് നിന്ന് നമുക്ക് മാറ്റി നിർത്തണം, നിങ്ങൾ ഭരിച്ചാൽ മതി ഇവിടെ.
അതുകൊണ്ട് അയാൾ ആ സ്ഥാനത്ത് നിന്ന് നമുക്ക് മാറ്റി നിർത്തണം, നിങ്ങൾ ഭരിച്ചാൽ മതി ഇവിടെ.
ഒരു കൂട്ടം ആളുകൾ മുആവിയ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് നിർബന്ധം ചെലുത്തി എന്ന് പറഞ്ഞാൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഭരണപരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ അത്രേ.
ഒരു കൂട്ടം ആളുകൾ മുആവിയ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് നിർബന്ധം ചെലുത്തി എന്ന് പറഞ്ഞാൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഭരണപരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ അത്രേ.
ഏതായാലും ഈ വാർത്ത ബഹുമാനപ്പെട്ട ഹസൻ തങ്ങൾ മനസ്സിലാക്കി. ശരിക്കും കേൾക്കണം, കാരണം അഞ്ചോ പത്തോ ദിവസമൊക്കെ പറയുന്ന ചരിത്രമാണ് ഒന്ന് രണ്ട് ദിവസത്തിൽ ഒതുക്കി നമുക്ക് പറയേണ്ടത്. അപ്പോ ബഹുമാനപ്പെട്ട ഹസൻ തങ്ങൾ കേട്ട് എന്ത്, മുആവിയ തങ്ങളുമായിട്ട് ഒരു കൂട്ടം സുഹൃത്തുക്കളുണ്ട് എന്നോടെതിരായിട്ട് അവിടെ ബഹുമാനപ്പെട്ടവരെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മഹാൻ ചിന്തിച്ചു, എന്തിനാണ് തമ്മിലൊരു പ്രശ്നം, ഒറ്റക്കെട്ടായിട്ടല്ലേ നമ്മളൊക്കെ മുന്നോട്ട് പോകേണ്ടത്, പിന്നെ തമ്മിലൊരു ഭിന്നിപ്പ്, അതുകൊണ്ട് എനിക്ക് ഈ ഭരണം വേണ്ട, ഈ ഖലീഫ സ്ഥാനം വേണ്ട, കുറെ ആളുകളൊക്കെ എന്നെയും ഖലീഫയാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹസൻ തങ്ങൾ ദൃഢപ്രതിജ്ഞ ചെയ്തതോടൊപ്പം ഖലീഫ സ്ഥാനം രാജിവെച്ചു, ഒഴിഞ്ഞു മാറി. ഈ വാർത്ത ബഹുമാനപ്പെട്ട ഹസൻ മുആവിയ തങ്ങൾ കേട്ട് ബഹുമാനപ്പെട്ടവർ വളരെ സന്തോഷിച്ചു. കാരണം ഒറ്റക്കെട്ടായി ഒരുമ പെറ്റ മക്കളെ പോലെ ഒരൊറ്റ അഭിപ്രായത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞല്ലോ, പ്രശ്നങ്ങളില്ലല്ലോ. ബഹുമാനപ്പെട്ട മുആവിയ തങ്ങൾ വളരെ സന്തോഷിച്ചു. അങ്ങനെ നല്ല റാഹത്തോടു കൂടി മുആവിയ റളിയല്ലാഹു അൻഹു ഭരണം മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോവുക. എന്നാൽ ഈ സമയത്താണ് അങ്ങകലെയൊത്തു ചേർന്ന സംഘമാണ് ക്രൂരചേതിയും നിന്നെ കരുക്കൾ നീക്കിടുന്ന ഘോരം നീക്കിടുന്ന ഘോരം വന്നിടം ഖലീഫയായി ഹസനാര്, എങ്കിൽ വാസമെന്തിനാണ് നാട്ടിൽ ലജ്ജയാലേ നമ്മൾ, ലജ്ജയാലേ നമ്മൾ.
അങ്ങകലെ ഒത്തുചേർന്ന സംഘമാണ് ക്രൂരച്ചേതിയൊന്നിന്ന് കരുക്കൾ നീക്കിടുന്നെല്ലാരം നീക്കിടുന്ന ഘോരം. വന്നിടം ഖലീഫയായി ഹസനാര്, എങ്കിൽ വാസമെന്തിനാണ് നാട്ടിൽ ലജ്ജയാലെ നമ്മൾ, ലജ്ജയാലെ നമ്മൾ.
എത്രയും പെട്ടെന്ന് നമ്മിൽ എന്ത് ചെയ്യുവാമൊത്തുവെങ്കിൽ ഏവരും നാം ഭാഗ്യമൊന്നിൽ ഒപ്പമോർത്ത് ക്രൂരമൊന്നിൽ. എത്രയും പെട്ടെന്ന് നമ്മിൽ എന്ത് ചെയ്യുവാമൊത്തുവെങ്കിൽ ഏവരും നാം ഭാഗ്യമൊന്നിൽ ഒപ്പമോർത്ത് ക്രൂരമൊന്നിൽ.
അങ്ങകലെ ഒത്തുചേർന്ന സംഘമാണ് ക്രൂരച്ചേതിയൊന്നിന്നെ കരുക്കൾ നീക്കിടുന്ന ഘോരം നീക്കിടുന്ന ഘോരം. വന്നിടം ഖലീഫയായി ഹസനാര്, എങ്കിൽ വാസമെന്തിനാണ് നാട്ടിൽ ലജ്ജയാലെ നമ്മൾ, ലജ്ജയാലെ നമ്മൾ.
മുആവിയ റളിയല്ലാഹു.